ഐക്യ ജനാധിപത്യ മുന്നണി നേടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരുപാട് പ്രതികൂല ഘടകങ്ങളെയും സർക്കാർ സൃഷ്ടിച്ചെടുത്ത കാലാവസ്ഥയെയും മറികടന്നുകൊണ്ടാണ് ഈ 20 സീറ്റിൽ ജയിക്കുന്നത് എന്നുള്ളത് UDFന്റെ വിജയം ഏറ്റവും തിളക്കമാർന്നതാക്കുമെന്നുള്ളത് സംശയമില്ല. ജെന്യൂനായിട്ടുള്ള കംപ്ലൈന്റുകൾ നിങ്ങളെല്ലാം വീക്ഷിച്ചതായിരിക്കും. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തവരാണ്. ഇന്നലെ ഫീൽഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തവരാണ് നിങ്ങൾ ഓരോ മാധ്യമ പ്രവർത്തകരും. കേരളത്തിലെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തവണ്ണം തിരഞ്ഞെടുപ്പ് പ്രക്രിയ അലങ്കോലമാക്കിയ ഒരു ഇലക്ഷനായിരുന്നു ഇന്നലത്തെ ഇലക്ഷൻ.
മിസ്റ്റർ KC Venugopal, താങ്കൾ ഒരു അഖിലേന്ത്യാ നേതാവായി കഴിഞ്ഞു. നമുക്കറിയാം, താങ്കൾ ഈ കേരളത്തിൽ കണ്ണൂർ ജനിച്ചു വളർന്ന ആളാണ്. ആലപ്പുഴ മത്സരിക്കുന്നു, സ്വാഭാവികം, അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതല്ല, ഈ കേരളത്തിൽ ഈ ഇട്ടാവട്ടത്തിനുള്ളിൽ താങ്കൾ ഡൽഹി ഒരുപാട് കണ്ട ആളാണ്. താങ്കൾക്ക് ഡൽഹിയിൽ പിന്നെ കേരളത്തിലെ വോട്ടർമാർ ക്യൂ നിൽക്കുന്നു, മറ്റേയാണ് മറിച്ചാണെന്നുള്ള പരാതിയൊക്കെ താങ്കൾക്ക് ഈസിയായിട്ട് സിമ്പിളായിട്ട് പരിഹരിക്കാവുന്നൊരു വിഷയമാണ്. താങ്കളുടെ പരാതി മെയിനായിട്ട് താമസിപ്പിച്ചു അല്ലെങ്കിൽ പരിഹരിച്ചില്ല എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? ഞാൻ ഒരു വേറൊന്നുകൊണ്ട് പറഞ്ഞല്ല, താങ്കൾ ഇപ്പോൾ ഈ എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. താങ്കൾ പിന്നെ ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തി നരേന്ദ്രമോദിക്കെതിരെ, ഓക്കെ, കുഴപ്പമില്ല, ന്യായം. പക്ഷെ താങ്കൾ കേരളത്തിൽ, ഞാൻ ഇടതുപക്ഷത്തിന്റെ ആളൊന്നുമല്ല, കേരളത്തിൽ എന്തുകൊണ്ട് താമസം വന്നു? താങ്കളുടെ മണ്ഡലത്തിലടക്കം അല്ലെങ്കിൽ വടകര അടക്കം അല്ലെങ്കിൽ കോഴിക്കോടടക്കം എന്തുകൊണ്ട്? നല്ല ചൂടും കാലാവസ്ഥയും മോശം കാലാവസ്ഥയും ഒക്കെയാണ്. വീട്ടമ്മമാർ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് വിശാലമായിട്ട് പിന്നെ വന്ന് ഒരു 5 മണിക്ക് വന്ന് ക്യൂ നിന്ന് തുടങ്ങി. അതൊന്ന്. രണ്ടാമത് മിഷൻ കേട്. മിഷൻ കേട് ഇടതുപക്ഷം വരുത്തിയൊന്നുമല്ല. ഞാൻ ഇടതുപക്ഷത്തിന്റെ വക്താവല്ല, ആദ്യമേ പറയാം. എന്റെ ചാനൽ നോക്കിയാൽ അറിയാം, വീഡിയോ നോക്കുന്നവർക്കറിയാം. അത് ഇടതുപക്ഷം വരുത്തിയൊന്നുമല്ല. അയ്യോ മിഷൻ കേടാക്കിയെന്നും ഇടതുപക്ഷം ഒന്നും ചെയ്തില്ല, അത് ഉറപ്പാണ്. മെല്ലെപ്പോക്കിനെ കുറിച്ച് പിന്നെ KK രമയടക്കം താങ്കളടക്കം മെല്ലെപ്പോക്ക് ജനത്തിന്റെ നിശ്ചയമല്ലേ അത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങൾ വോട്ടിടാൻ വരണോ വേണ്ടയോ എന്ന് ജനം നിശ്ചയിക്കുന്ന കാര്യമാണത്. നിങ്ങളെന്തിന് പപ്പടമാണെന്ന് കരുതിയ ജനം?
അല്ലെങ്കിൽ എന്താണ് പൊട്ടന്മാരാണെന്ന് കരുതിയ? ജനത്തെ തോന്നെങ്കിലേ വോട്ടിടുള്ളൂ. വോട്ടിടണ വേണ്ട ജനത്തെ തോന്നട്ടെ. നിങ്ങൾ വിചാരിക്കുന്നതാണോ ജനം? അത് വല്ലാത്തൊരു കളിയാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ കോൺഗ്രസ്സുകാർ മൊത്തം അത് ഓക്കെ, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരും വിചാരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരെ മാത്രം പറയുന്ന പറയുമ്പം ഇന്ന് കോൺഗ്രസിൻ്റെ ഒരു വാർത്താ സമ്മേളനം വന്ന ഒരു അവസ്ഥയെന്ന് പറയുന്നത്, ജനം വോട്ടിടാൻ വരാത്തതിൽ CPM-ന് എന്തോ പങ്കുണ്ട്. എന്തൊരു CPM വിചാരിച്ചാൽ എന്ത് മണ്ടത്തരം ആലോചിക്കുന്നേ. CPM എന്ന് ഒരു പാർട്ടി പറഞ്ഞാലും ജനം വോട്ടിടണോ തീരുമാനിച്ചാലും ജനമല്ലേ തീരുമാനിക്കുന്നത്. KC Venugopal അർത്ഥമുണ്ടേ? ഇത് പൊട്ടൻ കളിയാണ്. ഇത് തന്നെയാണ് നിങ്ങളെ തകർച്ചയും. കോൺഗ്രസിൻ്റെ സാധാരണക്കാരിൽ കോൺഗ്രസ് അകന്ന കാര്യം ഇതാ. നിങ്ങളെന്ത് വിചാരിച്ചത്? ജനം വോട്ടിടണോ വേണ്ട ജനമല്ലേ തീരുമാനിക്കുന്നത്. ചിലപ്പോൾ അവർ 5 മണിക്ക് പോകും. 5 മണിക്കാകുമ്പോൾ 10 പേര് മുമ്പായിട്ടെങ്കിൽ ചിലപ്പോൾ ആറാമതാവും, ചിലപ്പോൾ 6 മണി കഴിയും, 8 മണിയാവും. പിറകെ ആൾ വന്നിട്ടിരിക്കുമ്പോൾ 8 മണിയാവും. സ്വാഭാവികമാണ്, കാലാവസ്ഥ അതാണ്. നിങ്ങൾ മൊത്തം ജനത്തിനെയും ഒരുമാതിരി കുറ്റപ്പെടുത്തുന്ന നിങ്ങൾക്ക് വോട്ടും വേണം. എന്തോന്നായത്? നിങ്ങൾ ആര്? നിങ്ങൾ ജനത്തിൻ്റെ പിന്നാലെ ജനം കയറ്റുന്ന ആൾക്കാരില്ലേ? അല്ലാതെ നിങ്ങളൊരു തമ്പുരാനൊന്നുമല്ലല്ലോ. KC വേണുഗോപാലൊക്കെ, KC Venugopal എന്താണെന്നുള്ളത് നമുക്കറിയാം, അത് പോട്ട്. എന്താണ് കേസുകളും മറ്റതും മറിച്ചതും അതിൻ്റെ പിന്നാലെയൊക്കെ നമ്മൾ അതിൻ്റെ ചുഴിഞ്ഞൊന്നും പോകുന്നില്ല. കേസുകൾ വേറെയൊക്കെ ഉണ്ട്. ഞാൻ 2-3 അക്ഷരം പേര് പറയുന്നില്ല. എങ്കിലും താങ്കൾ പറയുന്നതിന് ഒരു ഔചിത്യം വേണ്ടേ? ഇവിടെ ഇടതുപക്ഷം വൈകിപ്പിച്ചു. ഇടതുപക്ഷം എന്ത് വിചാരിക്കാൻ? ഇടതുപക്ഷം വൈകിപ്പിക്കാൻ ഇടതുപക്ഷം ആര്? ഇടതുപക്ഷം വിചാരിച്ചാലും ഒന്നും ഒരു പുണ്ണാക്കം ചെയ്യാക്കൂല. ജനമെന്ന് പറയുന്നത് അവർ പതുക്കെ വരാൻ പറ്റുള്ളൂ, ചിലപ്പം താമസിപ്പിക്കും. പോളിംഗ് ബൂത്തുകളിൽ ഒരല്പം താമസം വന്നാൽ KC വേണുഗോപാലിന് അങ്ങ് തള്ളിപ്പോവും. KC Venugopal ഒരു പുണ്ണാക്കൂല. കോൺഗ്രസിൻ്റെ ഏഴാം മൂലി, ഏഴാം മൂലി എന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കോൺഗ്രസ്സിന് ഒരു അർത്ഥമില്ലാത്തൊരു മനുഷ്യൻ കേരളത്തിൽ നിന്ന് അവിടെ പോയി കണ്ണൂരിൽ നിന്ന് ആലപ്പുഴ മത്സരിച്ച് രണ്ടാമത് തവണ പിന്നെ ആലപ്പുഴ ഉപേക്ഷിച്ച് ആലപ്പുഴ വേണ്ടേന്ന് പറഞ്ഞ് പോയി. പിന്നെ ആലപ്പുഴ വീണ്ടും തള്ളാൻ വന്ന് അത് കഴിഞ്ഞിട്ട് നേരെ കണ്ണൂർ സോറി ഡൽഹിയിൽ പോയി രാഹുലിൻ്റെ വളിയും കുടിച്ച് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇവിടെ തള്ളാൻ വന്ന് നിങ്ങൾ രാഹുലിൻ്റെ പണി ഒരുപാട് കുടിക്കും. അതുപോലെ വി.ഡി. സതീശനും നമ്മുടെ പിന്നെ എന്താണ് സുധാകരൻ, സുധാകരനുമൊക്കെ വളിയൊക്കെ കുറേ കുടിക്കാം. പക്ഷേ ഇവിടെ തള്ളുന്നത്രയും ഏക്കൂല. ഏക്കാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇടതുപക്ഷം കേരളത്തിലും ഭരിക്കും, അതുപോലെ പിന്നെ BJP കേന്ദ്രത്തിലും ഭരിക്കും. ഇനിയും ഇടതുപക്ഷം നിങ്ങളെ വഹിക്കുകയാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ അതിൽ? നിങ്ങൾ പൊട്ടന്മാരാ, പണ്ടേ പൊട്ടന്മാരാ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കുഴി വീഴാറുള്ളത്. കാരണം നിങ്ങൾ നേരിൻ്റെ രാഷ്ട്രീയക്കാരാണ്, പാവങ്ങളാണ്. നെഹ്റു നല്ല മനുഷ്യരാണ്, മഹാത്മാഗാന്ധി ശരിയാണ്. പക്ഷേ അത് പോരെ ഇവിടെ. ഇത് ചതികളുടെ ലോകമാണ്. ഈ ചതികളുടെ ലോകത്ത് നിങ്ങൾ പെട്ടില്ല, ഇടതുപക്ഷം മിടുക്കന്മാരാണ്. അവർ അഡ്ജസ്റ്റ്മെൻറ്റാണ്. പിണറായി വിജയനും നരേന്ദ്രമോദി എല്ലാം. ജാവദേക്കർ എത്ര വട്ടം എന്താ ജയരാജനെ കടമെന്ന് പിണറായി വിജയൻ തന്നെ പറഞ്ഞല്ലേ, നമ്മൾ എത്ര വട്ടം കണ്ടെന്ന് അറിയാമല്ലോ ആ ഡീല്. അപ്പം നിങ്ങൾ പൊട്ടന്മാരാണെന്നേ, നിങ്ങളാണ് പൊട്ടന്മാർ. അത് മനസ്സിലാക്കാൻ മുസ്ലിം ലീഗ് പാവങ്ങളാണ് അവർ, അയ്യോ പാവികൾ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നു എന്താണ് ഇനിയും ജനാധിപത്യം. ജനാധിപത്യമൊക്കെ എന്നേ പോയി ഈ രാജ്യത്ത്. അതൊക്കെ മൺമറഞ്ഞിട്ട് കുറേ ആളായി. BJP കയറിയപ്പം തൊട്ട് അതൊക്കെ മൺമറഞ്ഞു. ഇനിയിപ്പം നിങ്ങൾ വേണമെങ്കിൽ വാദിക്കാം. അതുകൊണ്ട് എൻ്റെ പൊന്ന് KC വേണുഗോപാലെ, നിങ്ങളെങ്കിലും മനസ്സിലാക്കുക, ഈ രാജ്യത്തോട് ഒപ്പം പോകണമെങ്കിൽ കുതികാൽ വെട്ടും ചതിയും വഞ്ചനയും ഒപ്പം എല്ലാം വേണം എന്ന് മനസ്സിലാക്കണം. ഞാൻ ഇത് പറഞ്ഞ് വേർന്നിട്ട് വന്നില്ല. സത്യം രാഷ്ട്രീയം അതാണ്. ഇത് മനസ്സിലാക്കാതെ പോണ ജനങ്ങളാണ് പൊട്ടന്മാർ. അതുകൊണ്ട് പറഞ്ഞതാണ്.